എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തേത് വളരെ ടേസ്റ്റിയായ ഒരു സ്നാക്കിൻ്റെ റെസിപ്പിയാണ്. പൊരിവിലങ്ക ഉണ്ടയുടെ റെസിപ്പിയാണെന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത്. എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. ആവശ്യമായ ചേരുവകൾ നോക്കാം. അതിനായി ഒരു കപ്പ് പുഴുങ്ങലരിയാണ് എടുത്തിരിക്കുന്നത്. ഏതു തരം അരി വേണമെങ്കിലും എടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യമുള്ളത് അരക്കപ്പ് ചെറുപയർ പരിപ്പ്, കുറച്ച് തേങ്ങ ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ എടുക്കാം, അരക്കപ്പ് നിലക്കടല, രണ്ട് ടേബിൾ സ്പൂൺ പൊട്ടുകടല, മൂന്നച്ച ശർക്കര. ആദ്യം അരിയും ചെറുപയറും വറുത്തെടുക്കാം. പാൻ ചൂടായിട്ടുണ്ട്. ആദ്യം അരി വറുത്തെടുക്കാം. അരിയെല്ലാം നന്നായി പൊരിഞ്ഞു വരണം. അരി നന്നായി ചൂടായിട്ടുണ്ട്. ഇനി തുടരെ ഇളക്കി കൊടുക്കാം. മീഡിയം ഫ്ലെയിമിലിട്ട് വറുത്തെടുക്കാം. എല്ലാ അരിയും ഒരേപോലെ പൊരിഞ്ഞ് കിട്ടണം. അങ്ങനെ ആകുമ്പോഴാണ് നല്ല രുചി ഉണ്ടാകുള്ളൂ. ലോ ടു മീഡിയം ഫ്ലെയിം മാറി മാറിയിട്ട് വറുത്തെടുക്കണം. ഇത്രയും മതി. അരി നന്നായി പൊരിഞ്ഞിട്ടുണ്ട്. ഇനി ഇതെടുക്കാം. ഇനി ഇതിലേക്ക് ചെറുപയർ പരിപ്പിടാം. ചെറുതായി ചോക്കുന്നവരെ വറുത്തെടുക്കാം. ഈ സമയത്ത് ഇതിലേക്ക് രണ്ട് ഏലക്ക കൂടി ഇടാം. പൊടിയുണ്ടെങ്കിൽ അതായാലും മതി. അരി വറുത്തെടുക്കാൻ ഏകദേശം അഞ്ചാറ് മിനിറ്റോളമായി. പരിപ്പിൻ്റെ കളർ വല്ലാതെ മാറണമെന്നില്ല. നല്ലൊരു റോസ്റ്റഡ് സ്മെല്ല് വരണം. പരിപ്പിൻ്റെ കളർ കുറേശ്ശെ മാറാൻ തുടങ്ങിയിട്ടുണ്ട്. ഒന്നുകൂടി അതിലെടുക്കാം. ഇതും വേറൊരു പാത്രത്തിലേക്ക് ഇടാം. അരിയും പരിപ്പും വേറെ വേറെയാണ് പൊടിച്ചെടുക്കേണ്ടത്. അതുകൊണ്ട് രണ്ടും കൂടി ഒരുമിച്ചിടണ്ട. ഇനി ഇതിലേക്ക് കടലയും പൊട്ടുകടലയും ഇടാം. നന്നായി ചൂടാക്കിയെടുക്കാം. നന്നായി ചൂടായിട്ടുണ്ട്. ഇതും എടുക്കാം.
ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. ഇതിലേക്ക് തേങ്ങ ഇടാം. തേങ്ങ നല്ല ചുവക്കനെ വറുത്തെടുക്കാം. ഒന്നുകൂടി ചുവന്ന് കിട്ടണം. ഇതും എടുക്കാം. ഇനി ഇതേ പാനിലേക്ക് അരക്കപ്പ് വെള്ളമൊഴിക്കാം. ശർക്കര നന്നായി ഉരുക്കിയെടുക്കാം. ശർക്കരപ്പാനി റെഡിയാകുമ്പോഴേക്കും നമുക്കിതെല്ലാം ഒന്ന് പൊടിച്ചെടുക്കാം. ആദ്യം അരി പൊടിച്ചെടുക്കാം. തരികളില്ലാതെ പൊടിച്ചെടുക്കാം. ഒട്ടും തരിയില്ലാതെ തന്നെ പൊടിച്ചെടുക്കണം. ഇത് ഈ ബൗളിലേക്ക് ഇടാം. അരി പൊടിച്ചതിൽ നിന്ന് കുറച്ച് മാവെടുത്ത് മാറ്റി വയ്ക്കാം. ഇത്രയും മതിയാകും. ഏകദേശം ഒരു നാല് ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. ഇനി പരിപ്പ് പൊടിച്ചെടുക്കാം. പരിപ്പും നന്നായി പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇതും ഇതിലേക്ക് ഇടാം. ഇനി ഇതിലേക്ക് വറുത്ത് വെച്ച നിലക്കടലയും പൊട്ടുകടലയും ചേർക്കാം. കൂടെ തന്നെ തേങ്ങയും. നന്നായി മിക്സ് ചെയ്ത് വയ്ക്കാം. ഇത്രയും മതി. പാനി റെഡിയായി നോക്കാം. ശർക്കരയെല്ലാം നന്നായി അലിയാൻ തുടങ്ങിയിട്ടുണ്ട്. നന്നായി അലിഞ്ഞ ശേഷം അരിച്ചെടുക്കാം. ചിലപ്പോൾ കല്ലുണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. പാനി അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് തന്നെ ഒഴിക്കാം. ഒരു നൂൽ പരുവാവുന്നത് വരെ നന്നായി തിളപ്പിച്ചെടുക്കാം. കൺസിസ്റ്റൻസി ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം.
ഏകദേശം റെഡി ആയിട്ടുണ്ട്. ശർക്കരപ്പാനി വല്ലാതെ ടൈറ്റാകണ്ട, സ്നാക്ക് വല്ലാത്ത ബലമായിരിക്കും, പൊട്ടിക്കാനെല്ലാം കുറച്ച് കഷ്ടമായിരിക്കും. നന്നായി പതയാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാം. ചൂടോട് കൂടി തന്നെ പാനി ഇതിലേക്ക് ഒഴിക്കാം. നന്നായി മിക്സ് ചെയ്യാം. ബാക്കിയുള്ളത് കൂടി ഒഴിക്കാം. നന്നായി മിക്സ് ചെയ്യാം. നന്നായി മിക്സ് ചെയ്തെടുക്കാം. ചൂടോടുകൂടി തന്നെ നന്നായി മിക്സ് ചെയ്യണം. ഇപ്പോഴും അത്യാവശ്യം ചൂടുണ്ട്. നന്നായി മിക്സ് ആയിട്ടുണ്ട്. ചൂടോടുകൂടി തന്നെ ചെറിയ ഉരുളകളാക്കാം. ഈ പൊടിയിലൊന്ന് മുക്കിയെടുക്കാം. ഇതുപോലെ എല്ലാം ചെയ്തെടുക്കാം. കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാം ഒരേപോലെ ഇഷ്ടപ്പെടുന്ന റെസിപ്പിയാണ്. വളരെ ടേസ്റ്റിയായ പൊരിവിലങ്ക ഉണ്ടയുടെ റെസിപ്പി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.